കൂടുകൾക്കുള്ളിൽ കുറുകിയിരിക്കുന്നു മോഹങ്ങൾ.
പിന്നെ ഒരു 3 വയസ്സൊക്കെ ആവാറായപ്പോഴാണ് അവന് ഓട്ടിസം ആണെന്ന് തിരിച്ചറിഞ്ഞത്.
എങ്കിലും എങ്ങനെ നീ എറിഞ്ഞു എന്റെ ചെമ്പനി പൂക്കുന്നതായി നിനക്കായി സുഖ.
ഓക്കെ, നമുക്ക് പാട്ട് പാടല്ലേ? നല്ല അടിപൊളി പാട്ട് പാടുമല്ലോ.
നീ പാടാൻ പറയണം.
പാടാം.
ആ അങ്കിൾ എന്താ ചോദിച്ചത്?
നല്ലൊരു പാട്ട് പാടല്ലേ?
ഒരു ദലം മാത്രം, ഒരു തലം മാത്രം വിടന്നൊരു ചെമ്പനീർ മുകുളമായി നീ എന്റെ മുന്നിൽ നിന്നു. ഒരു തലം മാത്രം വിടന്നൊരു ചെമ്പനീർ മുകുളമായി നീ എന്റെ മുന്നിൽ നിന്നു. തരള കാപോളങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. തരള കാപോളങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. ഒരു തലം മാത്രം വിടന്നൊരു ചെമ്പനീർ മുകുളമായി നീ എന്റെ മുന്നിൽ നിന്നു. കൂടുകൾക്കുള്ളിൽ കുറുകിയിരിക്കുന്നു മോഹങ്ങൾ. കൂടുകൾക്കുള്ളിൽ കുറുകിയിരിക്കുന്നു മോഹങ്ങൾ. പറയാതെ കൊക്കിൽ ഒതുക്കിയതെല്ലാം വിരലിന്റെ തുമ്പിൽ തുടിച്ചു നിന്നു. പറയാതെ കൊക്കിൽ ഒതുക്കിയതെല്ലാം വിരലിന്റെ തുമ്പിൽ തുടിച്ചു നിന്നു. ഒരു തലം മാത്രം വിടന്നൊരു ചെമ്പനി മുകുളമായി നീ എന്റെ മുന്നിൽ നിന്നു. ഓരോ ദലവും വിടരും മാത്തകളോരോ വരയായി വർണ്ണമായി. ഒരു മഞ്ചുമാരിന്റെ നെറുകയിൽ നിന്ന് ഞാൻ ഒരു പന്തിടമ്പായെടുത്തു വച്ചു. ഒരു മഞ്ചുമാരിന്റെ നെറുകയിൽ നിന്ന് ഞാൻ ഒരു പന്തിടമ്പായെടുത്തു വച്ചു.
മോന്റെ പേരെന്താണ്? ശ്രേഷ്. ശ്രേഷ് അല്ലേ?
ശ്രേയസ്.
ശ്രേയസ്. മോൻ എന്ന് മുതലാണ് ഈ പാട്ട് പാടുമെന്ന് തോന്നി നിങ്ങൾക്ക് തോന്നിയത് എന്ന് മുതലാണ്?
അപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ, ഒരു 3 വയസ്സൊക്കെ ആവണ മുമ്പ് തന്നെ അവൻ ഈ ടിവിയിലൊക്കെ ഈ അഡ്വർടൈസ്മെന്റ്സും ഇതൊക്കെ കാണുമ്പോൾ ദൂരെയാണെങ്കിലും ഓടി വരും. എന്നിട്ട് അത് അതേപോലെ ഇങ്ങനെ പാടും. പിന്നെ ഏത് പാട്ട് കേട്ടാലും ആ ട്യൂണ്, വേർഡ്സ് വ്യക്തമല്ലെങ്കിലും കറക്റ്റായിട്ട് ആ പാട്ടുകൾ ഇങ്ങനെ ബൈ ഹാർട്ട് ചെയ്തിട്ട് അങ്ങനെ പാടുമായിരുന്നു.
അത് ശരി.
പിന്നെ അവനങ്ങനെ കേട്ട് പഠിക്കുകയാണ് എല്ലാം. ഏതൊരു പാട്ടാണെങ്കിലും എക്സാക്റ്റ് ആയിട്ട് അതുപോലെ പാടും. അങ്ങനെയാണ് അവന് പാട്ടുള്ളിലുണ്ടെന്ന് മനസ്സിലായത്. പിന്നെ ഒരു 3 വയസ്സൊക്കെ ആവാറായപ്പോഴാണ് അവന് ഓട്ടിസം ആണെന്ന് തിരിച്ചറിഞ്ഞത്.
അത് ശരി.
സ്പീച്ചൊക്കെ പോയി. പക്ഷെ അപ്പോഴും പാട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അത് പാട്ട് അതുപോലെ ഇങ്ങനെ പാടുമായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ പഠിപ്പിക്കാൻ, അപ്പോൾ പാട്ടിന് ആ ടാലന്റ് ഉണ്ടല്ലോ എന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ അതിലേക്ക് തന്നെ ഫോക്കസ് കൊടുത്തു. മൊത്തത്തിൽ അവനൊരു മാറ്റങ്ങൾ വരുത്താനും അടങ്ങിയിരിക്കാനും അതിനൊക്കെ പാട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്തു. അപ്പൊ അങ്ങനെയാണ് പിന്നെ പാട്ടിലേക്ക് ഫോക്കസ് കൊടുത്തിട്ട് പഠിപ്പിക്കാൻ തുടങ്ങി.
അത് ശരി.
ഗ്രൂപ്പ് ക്ലാസ്സിന് കൊണ്ടുപോയി, അതുപോലെ ഇൻഡിവിജ്വൽ ആയിട്ട് ഒരു ടീച്ചർ വീട്ടിൽ വന്ന് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അത് ശരി.
പിന്നെ അങ്ങനെ നല്ല ഇപ്പോഴും പഠിക്കുന്നു.
ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നതാണല്ലേ? മ്യൂസിക് പഠിക്കുന്നുണ്ട്.
മ്യൂസിക് പഠിക്കുന്നുണ്ട്. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. മ്യൂസിക് തന്നെയാണ് എടുത്ത് പഠിച്ചത്.
എവിടെ പഠിക്കുന്നത്?
അണ്ണാമല യൂണിവേഴ്സിറ്റിയിലാണ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത്. ഇപ്പോൾ കർണാട്ടിക്കും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കൂടെ തന്നെ ഹിന്ദുസ്ഥാനിയും ഇപ്പോൾ പഠിക്കുന്നുണ്ട്. പാട്ടിനോടൊരു പ്രത്യേകത ഉണ്ട്. പിന്നെ അവൻ ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ ചിലപ്പോൾ അവൻ യൂട്യൂബിൽ നോക്കിയിട്ട് ആ പാട്ട് തന്നെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും.
യൂട്യൂബ് തന്നെ തിരഞ്ഞെടുക്കും അല്ലേ?
അപ്പൊ നമ്മൾ ആ പാട്ട് പഠിപ്പിക്കും. അവനെ ഇന്നത് വേണം എന്നുള്ളത് എക്സാക്ട് ആയിട്ട് പറയില്ല, പക്ഷെ നമ്മൾ കണ്ടറിഞ്ഞിട്ട് അങ്ങനെ പഠിപ്പിക്കും. പോവാം, വെയിറ്റ് ചെയ്യും.
ഒരു ചെമ്പനീർ പൂവിരുത്തു ഞാനോമലേ, ഒരു വേള നിന്നെ കുനീട്ടില്ല. ഒരു ചെമ്പനീർ പൂവിരുത്തു ഞാനോമലേ, ഒരു വേള നിന്നെ കുനീട്ടില്ല. എങ്കിലും എങ്ങനെ നീ എറിഞ്ഞു എൻ്റെ ചെമ്പനി പൂക്കുന്നതായി നിനക്കായി, സുഗന്ധം പരത്തുന്നതാ നിനക്കായി. പറയൂ നീ പറയൂ, പറയൂ നീ പറയൂ. ഒരു ചെമ്പനീർ പൂവിരുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടിയില്ല. അകമേ നിറഞ്ഞ സ്നേഹമാം മാധുര്യം ഒരു വാക്കിനാൽ തൊട്ടു ഞാൻ നൽകിയില്ല. നിരനീര രാവിലെ കാന്തതയിൽ നിൻമിഴിയിലെ നനവ് മായ്ച്ചതില്ല. എങ്കിലും നീ അറിഞ്ഞു എന്നിനവെന്നും നിന്നിനവറിയുന്നതായി നിന്നെ ഉണരുന്നതായി ഒരു ചെമ്പനി. തനിയെ തെളിഞ്ഞ ഭാവമാം ശ്രീരാഗം ഒരു മാത്രമീയോ ഞാൻ മൂളിയില്ലാൽ പുളമഞ്ഞു പെയ്യുന്ന യാമത്തിലും നിൻ മൃദുമേനിയൊന്നു തലോടിയില്ല, എങ്കിലും നീ അറിഞ്ഞു എന്നിനവെന്നു നിന്നിനവറിയുന്നതായി നിന്നെ പുണരുന്നതായി ഒരു ചെമ്പനീർ പൂവിരുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടിയില്ല, എങ്കിലും എങ്ങനെ നീ എറിഞ്ഞു എൻ്റെ ചെമ്പനി പൂക്കുന്നതായി നിനക്കായി, സുഗന്ധം പരത്തുന്നതായി നിനക്കായി. പറയൂ നീ പറയൂ, പറയൂ നീ പറയൂ, ഒരു ചെമ്പനീർ പൂവിരുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടിയില്ല.
എവിടെ പഠിക്കുന്നത് പറഞ്ഞത്? മോൻ പഠിക്കുന്നത്?
സ്കൂളിങ് +2 വരെ ഇവിടെ വിവേകോദയത്തിൽ ആണ് പഠിച്ചിരുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ എന്താ പറയുക, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആയിട്ടാണ് അണ്ണാമല യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി ചെയ്തത്. മ്യൂസിക് എടുത്തിട്ട് ചെയ്തു.
ഈ പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ടോ?
പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാറുണ്ട്. അമ്പലങ്ങളിൽ ഇങ്ങനെ
ഓർക്കസ്ട്ര ഇതില് കരോക്കയിലൊക്കെ
കച്ചേരിയായിട്ടും ചെയ്യാറുണ്ട്. പിന്നെ ഓർക്കസ്ട്രയിലും പാടാറുണ്ട്.
കരോക്കയിലൊക്കെ കറക്റ്റെല്ലാം കറക്റ്റായിട്ട് പാടില്ലേ?
ടൈമിങ്ങും ശ്രുതി എല്ലാം പെർഫെക്റ്റ് ആയിരിക്കും.
അത് ശരിയാ. ഈ ഇന്ന സോങ്, അതായത് മലയാളം സോങ് മാത്രം പാടുള്ളൂ, അങ്ങനൊന്നുമില്ല, എല്ലാ സോങ്ങും പാടും.
അവന് ഹിന്ദിയും പാടാറുണ്ട്, തമിഴും പഠിച്ചിട്ടുണ്ട്. ഈ മൂന്ന് ലാംഗ്വേജ് ആണ് ചെയ്തിരിക്കുന്നത്.
കച്ചേരികളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെയ്തിട്ടുണ്ട്. അമ്പലങ്ങളിൽ ചെയ്യാറുണ്ട്. പിന്നെ
ഈ ടീച്ചറെ കീഴിൽ തന്നെയാണ് ചെയ്യാൻ ഇപ്പൊ പഠിപ്പിക്കുന്ന ടീച്ചറുടെ?
ടീച്ചറാണ് ആദ്യം ആദ്യം നമ്മളെ അമ്പലത്തിലൊക്കെ കൊണ്ടുപോയിട്ട് ഒരു സ്റ്റാർട്ട് തന്നതും. പിന്നെ നമ്മൾ തന്നെ പോയി ചെയ്യും. പിന്നെ ഇവനിപ്പോ ഒരു പാലക്കാട് അവിടെ ഒരു ടീച്ചറുണ്ട്, പ്രിയ മേനോൻ പറഞ്ഞിട്ട്. പിന്നെ ആ ടീച്ചറും പാലക്കാട് പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഒപ്പം കൊണ്ടുപോകും.
ഇടയ്ക്ക് ആൽബത്തിലൊക്കെ പാടിയെന്നൊക്കെ പറഞ്ഞല്ലോ.
ആൽബത്തിൽ പാടിയിട്ടുണ്ട്.
അവൻ തന്നെ ആക്ട് ചെയ്തെന്ന് പറഞ്ഞില്ലേ?
ചെയ്തിട്ടുണ്ട്.
അതെ, അത് ശരി. അത് പഠിത്തം തന്നെയാണോ അത് ചെയ്ത്?
ഒരെണ്ണം ആദ്യം ഒരെണ്ണം ചെയ്തത് പുതുയാത്ര പറഞ്ഞിട്ടൊരു 2 ഇയേഴ്സ് ബാക്കാണ്. പിന്നെ രണ്ട് മൂന്നെണ്ണം അതിന് ശേഷം ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട്.
അതുപോലെ മോന്റെ മറ്റേ കലാജീവിതത്തിൽ ഇപ്പോൾ നമുക്ക് മറക്കാനാവാത്ത എന്തെങ്കിലും അനുഭവങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അതായത് നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല. നമ്മൾ ചെറുപ്പത്തിൽ കുറെ സ്ട്രഗിൾ ചെയ്തു. ഇവനൊരു ടാലന്റ് ഉണ്ടെന്നുണ്ടെങ്കിലും ഇത്തരം കുട്ടികൾക്ക് അതാണ് ഒരു ഭയങ്കരമായിട്ട് ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യം. അവർക്ക് ടാലന്റ് ഉണ്ടെങ്കിലും നമുക്കത് ഇമ്പ്രൂവ് ആക്കി ഒരു ലെവലിലേക്ക് എത്താ പറഞ്ഞാൽ ശരിക്കും നല്ലൊരു എഫേർട്ട് തന്നെ വേണം അതിന്. അപ്പോ അതിൽ നിന്നും നമ്മൾ ഇത്രയും ദൂരം എത്തിയെന്ന്, അതായത് ഇപ്പോൾ അവന് സ്റ്റേജുകളിൽ ചെയ്യണു, പിന്നെ കച്ചേരികൾ ഒന്ന് രണ്ട് മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. പിന്നെ അവന് ആദ്യം അടങ്ങിയിരിക്കാൻ പറ്റാത്തൊരു ഇതായിരുന്നല്ലോ. അതിൽ നിന്നും അവനൊരു 1.75 മണിക്കൂറോളം അവന് കർണാട്ടിക്കിന്റെ ഒരു 24 കൃതികൾ അറ്റ് സ്ട്രെച്ച് ഇരുന്ന് പാടി. അപ്പോൾ അത് അവന്റെ പഠിപ്പിക്കുന്ന ഒരു സാറ് മിർഷാദ് പറഞ്ഞിട്ട് അങ്ങേര്.
അത് എവിടെ വെച്ചിട്ടായിരുന്നു ചെയ്തത്?
അതിവിടെ തൃശ്ശൂർ തന്നെ വെച്ചിട്ടാണ്.
തൃശ്ശൂർ തന്നെ
അത് കൊറോണ സമയത്തായിരുന്നു ചെയ്തത്. അത് ശരിക്കും ഒരു സാറിന്റെ ഒരു എൻകറേജ്മെന്റ് ആണ്. സാറ് പറഞ്ഞു മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാവും. ഇവർക്ക് നമ്മൾ ഇവരെ വിശ്വസിച്ചാൽ നമ്മൾ ശരിക്കും അവരുടെ ആ ഒരു ഔട്ട്പുട്ട് നമുക്ക് അറിയാൻ പറ്റും.
അതെ അതെ
അപ്പൊ അങ്ങനെ നമ്മളതൊരു ചെയ്തതാണ്. അപ്പൊ ഒരു 1.75 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് അവൻ ഇരുന്ന് പാടി എന്നുള്ളതാണ്. എന്നിട്ട് അങ്ങനെ ഈ വേൾഡ് വൈഡ് ബുക്സിലും ഇന്റർനാഷണൽ ബുക്സ് ഓഫ് റെക്കോർഡ്സ്, ഈ രണ്ട് റെക്കോർഡ്സ്
ഭാഗ്യം തന്നെയാണല്ലോ.
ഒരു കാര്യമായിരുന്നു.
എന്തായാലും ഒരുപാട് ഇനിയും മുന്നോട്ട് പോകാണ്ട് ആള് പാട്ടുകളൊക്കെ കേട്ടും ഒരുപാട് പാട്ടുകൾ പഠിപ്പിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ ഈ വേദികളൊക്കെ കയറ്റി കൊടുക്കുക. ഒരുപാട് വേദികൾ കിട്ടുമ്പോൾ ഒന്നും മിസ്സാക്കണ്ട, എല്ലാ വേദികളും കയറി പാടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തോണ്ട് അങ്ങനെ നല്ലൊരു പാട്ടുകാരനാവട്ടെ.
അതെ, thank you, thank you.
Thank you, thank you.
അപ്പൊ എന്തായാലും സന്തോഷം.
Thank you, thank you.
Thank you.
Thank you.